നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു മാംഗോ ജ്യൂസാണ്. എല്ലാവരും മാംഗോ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ റെഡിയാക്കുന്നതും കൂടി ഒന്ന് കണ്ടു നോക്കുക. വളരെയധികം ടേസ്റ്റ് ആയിട്ട് അതിമനോഹരമായ ഒരു മാംഗോ ജ്യൂസാണ്. ആ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ സാധനങ്ങൾ ചേർക്കുന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോയിലേക്ക് പോകുന്നു. വരും.
ജ്യൂസിന് വേണ്ട സാധനങ്ങൾ: ഇച്ചിരി നറുനീണ്ടിയുണ്ട്, ഒരു കുഞ്ഞു ടൊമാറ്റോ, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, തത്തച്ചുണ്ടൻ മാങ്ങയാണ്, ഒരു പിഞ്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു കൊച്ചു പച്ചമുളക്. ഇനി ഇതിൻ്റെ കൂടെ സാൾട്ട് വേണം, ആവശ്യത്തിന് ഷുഗറും കൂടെ വേണം. അപ്പോൾ ഇത് ഇത്രയും കൂടെ ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ.
അപ്പം നമ്മുടെ മാംഗോ ജ്യൂസ് ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ടേസ്റ്റിന് വേണ്ടി ശകലം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ എന്തിനും ലേശം ഉപ്പ് ചേർക്കണം. ആവശ്യത്തിനനുസരിച്ച് ഞാൻ പഞ്ചസാര പാനിയാക്കി വെക്കും. നമ്മൾ പെട്ടെന്ന് പഞ്ചസാര കലക്കണ്ടല്ലോ, അല്ലേ മിക്സിയിൽ അടിച്ച് വെക്കും, അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ച് പാനിയാക്കി ഇങ്ങനെ ഞാൻ സൂക്ഷിച്ചു വെക്കും. അപ്പൊ നമുക്ക് എപ്പോഴും നാരങ്ങ ജ്യൂസ് ഏത് ജ്യൂസ് എടുക്കണമെങ്കിലും പഞ്ചസാര അപ്പൊ കലക്കാൻ നടക്കണ്ട. അപ്പൊ ഞാൻ ഇച്ചിരി പഞ്ചസാര പാനിയും കൂടി ഒഴിക്കുകയാണ്. കുറച്ചിട്ടിട്ടുണ്ട്, എന്നാലും പഞ്ചസാരയ്ക്ക് ഒരല്പം കുറവുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ചെയ്തോണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വരും, പിന്നെ പഞ്ചസാര കുറവുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. ശകലം വെള്ളം കൂടെ ചേർക്കാണ്. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.